ഭൂരിപക്ഷത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് haryana നിയമസഭ കീഴടക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ടൈംസ് now haryana result വരുന്നു. BJP 18 മുതൽ 24 സീറ്റുകൾ വരെ നേടിയേക്കാം എന്നാണ് ടൈംസ് now പ്രവചിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവട്ടെ 55 മുതൽ 62 സീറ്റുകൾ വരെ നേടിയേക്കാം. JJPക്ക് 3 സീറ്റുകൾ വരെ ലഭിച്ചേക്കാം. മറ്റുള്ളവർക്ക് 2 മുതൽ 5 സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്ന് ടൈംസ് നൗവിന്റെ പ്രഡിക്ഷൻ വരുന്നു. മൂന്ന് ഏജൻസികളും ടൈംസ് നൗവിന്റെ പ്രഡിക്ഷൻ, പീപ്പിൾസ് പൾസിന്റെ പ്രഡിക്ഷൻ, ഒപ്പം ഇതാ റിപ്പബ്ലിക്കിന്റെ പ്രഡിക്ഷൻ, മൂന്ന് പ്രഡിക്ഷനുകളും കോൺഗ്രസിന് അനുകൂലം. ഏകപക്ഷീയമായ വിധിയെഴുത്തെന്ന് പറയേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ ഒരു ശരാശരി നമ്മൾ എടുക്കുകയാണെങ്കിൽ അരുണെ, ഒരു 60 സീറ്റ് വരെ കോൺഗ്രസിന് അവിടെ കിട്ടാം അല്ലെ?
60. ആ.
അതായത് 90-ൽ 60 സീറ്റ് കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഹരിയാനയിൽ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് ശക്തമായ BJP വിരുദ്ധ തരംഗമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ നരേന്ദ്രമോദി തരംഗം എന്ന് പറയുന്നത് അവിടെ വർക്ക് ചെയ്തിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നത് സുനിലെ, ഈ പറയുന്ന നരേന്ദ്രമോദിക്കും BJPക്കും തന്നെ വളരെ കൃത്യമായൊരു ധാരണ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം haryana വിധി എഴുതാൻ പോകുന്നത് തങ്ങൾക്കെതിരായിട്ടാണെന്ന്. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും ഒരു ടൈം അവർ വേസ്റ്റ് ചെയ്തിട്ടേ ഇല്ല അവിടെ പ്രചാരണത്തിന്. ഏറ്റവും കുറച്ച് പ്രചാരണ റാലികൾ നടത്തിയത് നരേന്ദ്രമോദിയാണ്. എന്നാൽ 2014-ലും 2019-ലും വലിയ പ്രചാരണമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഹരിയാനയിൽ നടന്നത്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ 2014-ൽ ഒരു കൊടുങ്കാറ്റായി BJP മാറിയെങ്കിൽ 2019-ല് നേരിയ പരിക്കുകളോടെയാണെങ്കിൽ പോലും അവർക്ക് അധികാരം നിലനിർത്താൻ കഴിഞ്ഞു. പക്ഷേ ഇതാ 2024 ആകുമ്പോൾ കടപുഴക്കി BJP എറിയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരു സംശയവും വേണ്ട, 60 സീറ്റുകളെങ്കിലും ഇക്കുറി കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഹരിയാനയിൽ നേടാൻ കഴിയുമെന്നുള്ളതാണ്.